Do I have to cut off a friend who is doing sins even after I reminded them not to? ആ തെറ്റ് ചെയ്യരുത് എന്ന് ഞാൻ റിമൈൻഡ് ചെയ്തിട്ടും അത് കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ഫ്രണ്ട്, അവനെ അവനായിട്ടുള്ള ബന്ധം ഞാൻ ഒഴിവാക്കും. Then I communicate less with people with the intention to avoid haram talks. What's your opinion on my explanation? And my parents say you should talk. Okay, അതായത് I communicate less with people with the intention to avoid haram talks.
Once more.
അതായത് ഹറാം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യുന്നു, സ- സൗഹൃദങ്ങളൊക്കെ കുറവാണ്, ആളുകളോട് സംസാരിക്കുന്നത് കുറവാണ്.
ആ
അപ്പോൾ എൻ്റെ ഈ ഒരു ഏഹ്, രീതി, ഈ ഒരു അപ്രോച്ച് ശരിയാണോ? ഏഹ്, എൻ്റെ പേരൻസ് ആകട്ടെ അവർ കൺസേൺഡ് ആണ്, അവർ ഞാൻ സംസാരം കുറവാണ്, സംസാരിക്കണമെന്ന് പറയുന്നു. ഇനി മൂന്നാമത്തെ ഒരു ചോദ്യം, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, അതിൽ ഒരുപാട് ഫീമെയിൽ ഫ്രണ്ട്സ് ആണ്. അവരോടുള്ള സംഭാഷണങ്ങളിൽ അവർ എന്നോട് ബോഡി ടച്ച് ചെയ്യുന്നത് എനിക്ക് ഹറാമാണ് എന്നറിയാം, പക്ഷേ അവരുടെ ഫ്രണ്ട്ഷിപ്പ് എനിക്ക് ബ്രേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. എനിക്കൊരു പരിഹാരം പറഞ്ഞു തരുമോ? ഇത് നമ്മൾ നേരത്തെ സംസാരങ്ങൾ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള നമ്മൾ address.
അതെ, you are അയാളൊരു അഡിക്റ്റാണ്. അയാൾക്ക് സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ തിന്മയിലാണ് അയാൾ ഉള്ളത്. നൂറ് ശതമാനം അത്തരം കാര്യങ്ങൾ അവസാനിപ്പിക്കണം. രണ്ടാമത്തെ, നമുക്കൊരു തിന്മ ചെയ്യുന്ന ഫ്രണ്ട് ഉണ്ട്, അയാളോട് നിരന്തരം സംസാരിച്ചു, അയാളോടുള്ള ക്ലോസ് ബന്ധങ്ങളൊക്കെ ക്ലോസ് ചെയ്യണം. അയാൾ നന്നാവാൻ ആവശ്യമായ സ്റ്റെപ്പുകൾ നമ്മൾ എടുത്തുകൊണ്ടേ ഇരിക്കണം. മൂന്നാമത്തെ ഒരു കാര്യം പറഞ്ഞത്, സംസാരിക്കണത് എനിക്കിഷ്ടമല്ല എന്നാണ്. നിങ്ങൾക്ക് സംസാരിക്കണത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കണ്ട. പക്ഷെ അനിവാര്യമായി നിങ്ങൾ സംസാരിക്കേണ്ട ഒരു സറൗണ്ടിങ്സ് ഉണ്ട്. സംസാരം വലിയൊരു കലയാണ്, അതൊരു ഔഷധമാണ്. ഇന്നിപ്പോ നിങ്ങൾ പ്രൊഫ്കോൺ കഴിഞ്ഞിട്ട് വെറുതെ ഉമ്മച്ചിനൊന്ന് വിളിച്ചു നോക്ക്, ഉമ്മാക്ക് പിന്നെ പെരടി വേദന ഉണ്ടാകും, ഊരവേദന ഉണ്ടാകും, ഉപ്പാക്ക് പല പ്രശ്നം ഉണ്ടാകും. നിങ്ങളുടെ സംസാരം ഒരു ഔഷധമാണ് അവിടെ. പക്ഷേ ഞാൻ പങ്കെടുത്തു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഞാൻ എന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി, നിങ്ങൾ പ്രാർത്ഥിക്കണം അല്ലേ? അത് ഒന്നുകൂടി ഉമ്മാനൊന്ന് ചേർത്ത് പിടിച്ച് അരികത്തിരുന്നാണെങ്കിലോ, വല്യമ്മാൻ്റെ അടുത്താണെങ്കിലോ, നമ്മളെ മൂത്താപ്പാൻ്റെ അടുത്താണെങ്കിലോ, അവിടെയൊക്കെ ആ സംസാരം ചിലപ്പോൾ വാജിബാണ്, വാജിബാണ്. നിങ്ങൾ എല്ലാവരോടും നടന്ന് സംസാരിക്കണം എന്ന് പറയണില്ല, പക്ഷേ ചില പ്രത്യേക ആളുകളെടുത്ത് സംസാരിക്കുക. നമ്മളിങ്ങനെ റൂമിലിരിക്കുക എന്നുള്ളതല്ല. നമ്മൾ ചിലപ്പോൾ ചില ആളുകൾ ഇൻട്രോവേർട്ടായിരിക്കും, അവർക്ക് പ്രകൃതിപരമായ അങ്ങനത്തെ പരിമിതികൾ ഉണ്ടാകും. അതൊക്കെ അതിജീവിച്ചും അതിജയിച്ചും നമ്മൾ ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ് വേണ്ടത്. ഫ്രണ്ട്സിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും തന്നെ നമുക്ക് പ്രചോദനമാകുന്നവരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അതിനാണ് പലപ്പോഴും ക്യാമ്പസിൽ നമ്മൾ ഈ സ്റ്റുഡൻസ് പോലുള്ള സംവിധാനങ്ങൾ, വിസ്ഡം സ്റ്റുഡൻസ് പോലുള്ള സംവിധാനങ്ങൾ, അതിലേക്ക് എത്തുമ്പോൾ എന്താ, നമുക്കൊരു എനർജി കിട്ടും, നമ്മളെ ഉപദേശിക്കാൻ ആളുണ്ടാകും. നമ്മളെ സമയം അവസാനിച്ചു. എന്നാലും ഞാൻ പറയണം, എൻ്റെ ഒരു ഫ്രണ്ട് അയാൾ പറഞ്ഞു, സ്കൂളിൽ നിന്ന് എൻ്റെ വാപ്പ അതേ സ്കൂളിൽ അധ്യാപകനായിരുന്നു. പ്ലസ് ടുവിനെത്തിയപ്പോൾ വാപ്പാൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ എന്താ പറയുക, നീറ്റൊക്കെ ശരിക്കും എഴുതി ഒരു ഗവൺമെൻറ് കോളേജിൽ തന്നെ കിട്ടാനുള്ള പരിശ്രമം നടത്തി. കാരണം എൻ്റെ വാപ്പ ഒരു പ്രൈവറ്റ് കോളേജിൽ, അവിടെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവിടെ എന്നെ കൊണ്ടേക്കണം എന്നുള്ള നിലക്ക് തീരുമാനം എടുത്തിരുന്നു. ഞാൻ ഭയങ്കര പരിശ്രമിച്ച് അങ്ങനെ ഒരു പ്രൈവറ്റ് ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെത്തി.
ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഒന്നും ഒരു പ്രശ്നമല്ല, ഞാൻ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു. നാലാമത്തെ ദിവസം രണ്ട് മൂന്ന് താടിക്കാർ വന്നിട്ട് സലാം പറഞ്ഞു. ആ സലാമും കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ പിന്നീട് എം ടെക്കിന് പോയി. എം ടെക്കിന് ചെന്നപ്പോൾ അവിടെ എനിക്കൊരു കമ്പനി ഉണ്ടായി. അതുകൊണ്ടാണ് നല്ല ഉന്നത മാർക്കോടെ ഞാൻ രക്ഷപ്പെട്ടതെന്നാണ്. നമുക്കൊരു സർക്കിൾ അങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ തീർച്ചയായും പറ്റണം. ചിലതിലെ ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് എന്താണ്? സെക്ഷലി ഞാൻ ഹറാസ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞൊരു കുട്ടിയൊക്കെ ഉണ്ട്. അവരെന്ത് ചെയ്യണം? അങ്ങനെ വളരെ പേഴ്സണലായി ചോദിച്ച ആളുകൾ താഴെ കൗൺസിലിംഗ് സെന്റർ ഉണ്ട്, നിങ്ങൾ അവിടെ പോവണം. നിങ്ങൾ അവിടുന്ന് റിക്വസ്റ്റ് ചെയ്യണ ആളുങ്ങൾക്ക് തരും. ആ കുട്ടിനോട് പറയണേ, ഞാൻ സെക്ഷലി ഹറാസ് ചെയ്യപ്പെടുന്നു ഇപ്പോഴും എന്ന് എഴുതിയൊരു കുട്ടിയുണ്ട്. നിങ്ങൾ വളരെ ധൈര്യപൂർവ്വം ഇതിന് നിങ്ങൾക്ക് പരിഹാരമുണ്ട്, ഈ മിനിറ്റിൽ പരിഹാരമുണ്ട്. നമ്മളെ സമയം ഇവിടെ അവസാനിച്ചതുകൊണ്ട് അതിലേക്ക് പോ- പോകുന്നില്ല. നിങ്ങൾ കൗൺസിലിംഗ് സെന്ററിൽ പോകണം. എന്നിട്ട് അവിടെ ഉള്ള ഒരാളോട് നിങ്ങൾക്ക് ഒരു സ്ലിപ്പിൽ നേരത്തെ അവിടുന്ന് പിന്നെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അത് ഇന്ന ഇന്ന ആൾ പിന്നെ ഇന്നാൾ സംസാരിച്ചിരുന്ന ആ കുട്ടിയാണ് ഞാനെന്ന് നിങ്ങൾ സ്ലിപ്പിൽ എഴുതി കൊടുത്താൽ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെടില്ല, നിങ്ങൾക്ക് കൃത്യമായ പ്രാണും പരിഹാരവും ഉണ്ടാക്കിത്തരും എന്ന് കൃത്യമായി പറയുന്നു.